Hi friends, Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Dell Teck വന്നിരിക്കുന്നത് വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലത്തിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. എറണാകുളം ഐരാപുരത്ത് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ബസ് റൂട്ടാണ്. പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 8 കിലോമീറ്റർ അകലെയായും വളയൻചിറങ്ങര HSS, Airapuram Sree Sankara Vidyapeetham college, Airapuram rubber park എന്നിവിടങ്ങളിൽ നിന്നും 2 കിലോമീറ്റർ അകലെയായും പരുത്തുവയൽ ഹോസ്പിറ്റലിൽ നിന്ന് 6 കിലോമീറ്റർ അകലെയായുമാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന റോഡ് ബസ് റൂട്ടാണ്. പെരുമ്പാവൂർ കോലഞ്ചേരി, പെരുമ്പാവൂർ മൂവാറ്റുപുഴ ബസ്സുകളും ഈ വഴി ഓടുന്നുണ്ട്. 13 സെന്റാണ് ഈ സ്ഥലം. സ്ഥലത്തിന്റെ സൈഡിലും ഒരു ചെറിയ വഴിയുണ്ട്. ഈ 13 സെന്റ് സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 2.90 ലക്ഷം വച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.